സ്വന്തം വില കളയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മളെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ ഇടയിൽ കുറച്ച് വാല്യൂ കിട്ടുന്നതായിരിക്കും. അതായത് ഞാൻ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 100% വർക്കിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങളും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവേത് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തത് ഓവർ ഷെയറിംഗ് ആണ്. അതായത് നമുക്ക് ലൈഫിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതൊരു നല്ല കാര്യമല്ല. മാത്രമല്ല നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ പറയാം, നമ്മളൊരു ഫാമിലി ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവരുടെ പറയാം, അല്ലെങ്കിൽ നമുക്കൊരു നേട്ടം വരുമ്പോൾ മറ്റുള്ളവരുടെ പറയുന്ന രീതി ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് ഈ ഓവർ ഷെയറിങ് എന്നുള്ളത് പരമാവധി കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അകൽച്ച കാണിക്കുന്ന ആളടുത്തേക്ക് നമ്മൾ അധികം അടുക്കാൻ ശ്രമിക്കാതിരിക്കുക. നമ്മളൊരു ഫോൺ ചെയ്താൽ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ കാണാമെന്ന് പറഞ്ഞ സമയത്ത് കാണാതിരിക്കുക. ഇത്തരത്തിലൊക്കെ നമ്മൾ എപ്പോഴും ഒരു അകൽച്ച പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളടുത്ത് നമ്മളെപ്പോഴും അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വാല്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളടുത്ത് ഇതിന് മുമ്പ് എന്തോ ഒരു വന്ന കാര്യം അദ്ദേഹത്തിന് പറ്റാത്തൊരു കാര്യം നമ്മളെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടായിരിക്കാം നമ്മളടുത്ത് ചിലപ്പോൾ ഇങ്ങനെ അകലം കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ അകൽച്ച കാണിക്കുന്ന ഒരാളടുത്ത് ഒരിക്കലും അധികം അടുക്കാൻ ശ്രമിക്കാതെ. കാര്യം എന്ന് വെച്ചാൽ അമിതമായ ആശ്രയമാണ്. അതായത് നമുക്ക് ലൈഫിൽ എന്ത് ചെയ്യണമെങ്കിലും മറ്റൊരാൾ വേണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിൽ നമ്മൾ ഒരാളെ എപ്പോഴും ഇങ്ങനെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിന്റെ വാല്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരാളെ ഇങ്ങനെ ആശ്രയിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സ് കൂടി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്ന സമയത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ വാല്യൂ കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പറയാനുള്ള കാര്യം വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ ചാൻസ് വരുന്ന, നമ്മളെ റോൾ നമ്പർ വരുന്നവരെ വെയിറ്റ് ചെയ്യും, അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ എപ്പോഴും നമുക്ക് യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും നോ പറയേണ്ടടുത്ത് നോ പറയാനും സാധിക്കണം. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമുക്ക് ചില സമയത്ത് അത് പറ്റാറില്ല. അതായത് ചില ഒരു കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അവിടെ നോ പറയേണ്ട കാര്യമാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു നോ പറയുന്നതുകൊണ്ട് അവരെന്താ വിചാരിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമുക്ക് ചിലപ്പോൾ യെസ് പറയേണ്ടി വരും. ഈ സമയത്ത് നമ്മുടെ ലൈഫിൻ്റെ ഒരുപാട് വാല്യൂ കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഒരു യെസ് പറയുകയും നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ വാല്യൂ കുറയും. അതുകൊണ്ട് നമുക്ക് യെസ് പറയേണ്ടടുത്ത് സ്ട്രോങ് ആയെന്ന് പറയുകയും എന്നാൽ നോ പറയേണ്ടടുത്ത് അതിന് അനുയോജ്യമായ രീതിയിൽ നോ. ആറാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യത്തിൽ വാക്ക് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചില സമയത്ത് പറയുന്ന വാക്കുകളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കുക. അതായത് നമുക്കൊരു കാര്യം നമ്മൾ ഏൽക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ വാക്ക് പറഞ്ഞ് നമ്മളൊരു കാര്യം ഏറ്റുകൊള്ളാമെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു കാര്യം ചെയ്യാതിരിക്കുകയും അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റാതിരിക്കുകയും 100% നമുക്കറിയാം നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, എന്നാലും നമ്മൾ ആ ഒരു കാര്യത്തിന് വാക്ക് കൊടുക്കുകയും ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് മാത്രം വാക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ വാക്ക് കൊടുത്ത കാര്യങ്ങൾ മാക്സിമം അത് പാലിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിന്ന് വരാമെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ എത്താൻ പറ്റില്ല എന്ന് നമുക്ക് തന്നെ അറിയാം, എന്നാൽ നമ്മൾ ആ ഒരു കാര്യത്തിന് വാക്ക് കൊടുക്കുകയും ചെയ്തിട്ട് നമ്മൾ ആ കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുറവ് നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ആ ഒരു കാര്യം ഓർക്കാൻ തന്നെ താല്പര്യമില്ല എന്നുള്ള രീതിയാണെങ്കിൽ ആ ഒരു കാര്യം ഒരാളുടെ ലൈഫിൽ വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു വ്യക്തിയെ കാണുന്ന സമയത്ത് നിന്റെ അന്നത്തെ കാര്യം എന്തായി, അല്ലെ നിന്റെ അന്നത്തെ സംഭവം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്തായാലും ആ ഒരു കേൾക്കാൻ താല്പര്യമില്ല, അത് ഓർക്കാൻ പോലും താല്പര്യമില്ലാത്തൊരു കേസാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ട് ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ പറ്റി ചോദിക്കുന്നതും നമ്മുടെ ലൈഫിന്റെ വാല്യൂ കുറയും.
നമുക്ക് എന്തായാലും ഒരു
മാത്രമല്ല, ഒരു കുറേ കാലങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ഒരാളാണെങ്കിൽ നിനക്ക് കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ കല്യാണമൊന്നും ആയില്ലെങ്കിൽ കല്യാണം ആയില്ലേ, ജോലി ആയില്ലേ, ഇത്തരത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ലൈഫിന്റെ വാല്യൂ കളയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ലൈഫിൽ എപ്പോഴും ഇതൊക്കെ കാര്യങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പോയിന്റുകളൊക്കെ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എൻ്റെ ലൈഫിൽ ഞാൻ എന്തായാലും പകർത്തുന്നതായിരിക്കും. നിങ്ങളും പകർത്താൻ വീഡിയോ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.